സന്ദർഭത്തെ സന്തോഷമുണ്ട് സന്തോഷത്തിലേറെ ദുഃഖം തന്നെയാണ് കാരണം ചേട്ടൻ്റെ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന് വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കൂട്ടത്തില് ആത്മാവ് എന്തായാലും സന്തോഷിക്കും നിങ്ങളുടെ സ്വപ്നമായിരുന്നു ചേച്ചിയും കൂടി ഉണ്ടാവുന്ന സമയത്തും ഒരു നിങ്ങൾ

അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നല്ലോ വീട് തരുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസിക്കാരുടെ നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സിക്ക് ഉള്ള ഹോം ഡിസൈൻ അവർ നമ്മൾ കൊടുക്കാം വീട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ട്വൻറ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണ് നമുക്ക് വീട് കണ്ടപ്പോൾ സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബിൾ ഫിൽ അമ്പലവലി അദ്ദേഹമാണ് നമുക്ക് സ്ഥലം പിള്ളേർക്ക് ഏജൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തത് അപ്പം അങ്ങനെയാണ് ഈ ഈ വീട് ഇവിടെ ഇങ്ങനെ അതിന്റെ കുറെ പേരുടെ എല്ലാവരുടെയും കൂടെ അതേപോലെ മാസം എല്ലാം കൂടെ ഉണ്ട് എല്ലാവരുടെയും ഒത്തൊരുമയാണ് ഈ ഒരു വീട് അംഗങ്ങളും എല്ലാവരും എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ ഉണ്ട് പിള്ളാരെ പഠിപ്പിക്കുന്ന മോനെ അഡ്മിഷൻ എടുത്തു കൊടുത്ത് ഫ്ലവേഴ്സ് പഠിക്കുകയാണ് കൊല്ലത്താണ് അവന്റെ കോളേജ് വിവാദങ്ങളോട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല നമ്മളിപ്പോ ഒരു നല്ല സൽക്കർമ്മം നടക്കാൻ പോകല്ലോ നമ്മൾ വിവാദങ്ങളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനുണ്ടാക്കിക്കൊണ്ടേ ഇരുന്നോട്ടെ എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു നമുക്കതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം അത്രേയുള്ളൂ പിന്നെ ശ്രദ്ധിച്ചാട്ടിനെ നമ്മളെ അറിയാം പിന്നെ സത്യം അറിയാവുന്നവർക്കറിയാം അത്രേ ഉള്ളു

അരിനൻ അനിമേഷൻ ആണ് അവിടെ അനിമേഷൻ വിഎഫക്സ് എന്നൊക്കെ കേറിയിട്ടുണ്ട് മൂന്നർഷത്തെ കോഴ്സ ہے۔ കോഴ്സ് ഫുൾ റെസ്പോൺസബിൾ ആണ്. കറക്റ്റ് കറക്റ്റ് സബ്സ്ക്രിപ്ഷൻ ആണ്. കോഴ്സ് പ്രോഗ്രാം മൊബൈൽ ആണ് സർ. ഐ നോ വെരി. പേഗണ്ട പ്രിയോ ആണ് സർ. எல்லாரും കൊടു. ഇതിന് കഞ്ഞി ജോറി ഓഫർ ചെയ്തിട്ടുണ്ട്. അതെ. ഒന്ന് കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട്. അല്ല കല്ലീടിൽ സമയത്ത് പറഞ്ഞിട്ടുണ്ട് ആണോ? നമ്മളല്ല ഇട്ടത് അംഗങ്ങൾ തന്നെ അവര് നല്ലൊരു പേര് പറഞ്ഞിട്ട് നമ്മളടുത്ത് പറഞ്ഞ നല്ല നമ്മള് നോക്കിയപ്പോ നല്ലതാണ് ലക്ഷ്മി ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ടായിരുന്നു പിന്നെ ഒരു ദിവസം ആള് വരും അവള് വന്നില്ലെങ്കിലും അവളുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇന്നലെ പറഞ്ഞോളൂ കൊല്ലത്താണ് ഇനോപ്രാശം അത് നേരത്തെ തീരുമാനിച്ചാണ് അറിയിച്ചിട്ടുണ്ട് അതെ ചിന്നു ആഗ്രഹമായിരുന്നു നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ എല്ലാ കാര്യം ഞാൻ ഉടനെ എത്തിയേക്കാം

അത് അതിലും മേലെ അതൊക്കെ മേലെ എന്ന് പറയുന്നത് അതിലും മേലെയാണ് കെ എച്ച് ഡി സി ഇപ്പം പണി കണ്ടെത്തുന്നത് റോസിക്കാട് ഇത്തരത്തിലുള്ള കെ എച്ച് ഡി സി ഓരോത്തൊരുമ കൂട്ടായ്മ പണി നടന്ന വീട് അത് ഏഹ് സ്വപ്നത്തിന്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ് ശുചാടുന്ന ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് ഒന്നും പറയാനില്ല അത്ര ക്വാളിറ്റി പെർഫെക്റ്റ് എല്ലാം കൊല്ലംകാർ വരും രാവിലെ വരും ജോലി തിരക്കായോണ്ട് എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല എല്ലാവരും ജോലിയാണ് അമ്മക്കാണല്ലോ വയ്യ പിന്നെ എല്ലാരും ഉണ്ട് അവരെല്ലാരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും വരാറും ഉണ്ട് ഇന്നിപ്പം വരും എല്ലാവരും ജോലി ആയിട്ടില്ല കാര്യം എംപ്ലോയ്മെന്റിനാണത് എന്തവിടെ സർക്കാരും എംപ്ലോയ്മെന്റ് വഴിയാ ചെയ്യാത്തൊന്നുമല്ല അതിന്റെ കാര്യമൊക്കെ നടക്കും ഇത് പൂർണമായിട്ട് പണി കഴിഞ്ഞിട്ടാണ് വീട് കണ്ടത് ആദരത്തിന് മുന്നേ വന്നതല്ലായിരുന്നു മുന്നേ இல்ல പൂർണമായിട്ട് പണി കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് കണ്ടത് എചിൽ എന്തെങ്കിലും പ്രൊജക്ഷൻസ് സമയത്ത് ഓമ്മേ ചോദിച്ചൊന്നില്ലല്ല നമ്മളൊന്നും അങ്ങനെ ഇടവട്ടട്ടില്ല അവരുടെ ഇഷ്ടം നമുക്ക് അത് സന്തോഷം ഈ ചെറിയ സൈക്ൽ നോരണോ ആണോ പറയാനുള്ള നസ്നേക് ഇല്ലേ എപ്പോഴും ശ്രദ്ധിച്ചേർണേ മക്കളെ സ്നേഹിക്ക ആ മതി നമുക്ക് ഒരു ആ കരഞ്ഞ രംഗം കണ്ടിട്ടുണ്ട് കണ്ണോട് ചേട്ടപ്പ സൂക്ഷിച്ചേട്ടൻ സൂക്ഷിച്ചേട്ടന്റെ ചില വാക്കുകളാണ് എന്ന് പറയുന്നത് മാട്ട പരിപാടി ഇതൊക്കെ ചേട്ടന്റെ വായിലേ ഞാൻ കേട്ടിട്ടുണ്ട് അത് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കണ്ണെന്ന് പറഞ്ഞു ഞാൻ അതിനോട് കോണ്ടാക്ട് ചെയ്തായിരുന്നു മെസ്സഞ്ചർ ബേസിന്ന് ചേച്ചി ഞാൻ പറഞ്ഞപ്പോ സന്തോഷം കണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ മിണ്ടിയായിരുന്നു ഒരുപാട് സന്തോഷം അതങ്ങനെ ചെയ്തേറെ നമുക്ക് സൗണ്ട് വീണ്ടും കേട്ടല്ലോ കണ്ടടച്ചത് കേറു എന്നോട് പറഞ്ഞു ഈ ഫീൽഡ് ഫീൽഡായിരുന്നു ഇഷ്ടം സൂചിട്ട് അറിയാം അതാണ് പഠിപ്പിക്കാൻ വേണ്ടിട്ട് പുള്ളിനെ ഇഷ്ടം അതുപോലെ കുഞ്ഞതിനെ പൈലറ്റ് ആക്കണം പൈലറ്റ് അഞ്ചു വയസ്സേ ഉള്ളൂ ആക്കണം എന്നായിരുന്നു പറയുന്നത്